ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടിക്ക് കേരളത്തിൽ ധൈര്യമുണ്ടോ? പതിനാല് ജില്ലാ സെക്രട്ടറിമാരിൽ ഒരു വനിതയെ ഡി ജില്ലാ സെക്രട്ടറിയാക്കാൻ സി പി എമ്മിന് ധൈര്യമുണ്ടോ? പതിനാല് ഡി സി സി പ്രസിഡന്റുമാരിൽ ഒരു ഡി സി സി പ്രസിഡന്റിനെ, പണ്ട് കുറച്ചു കാലം നമ്മുടെ ബിന്ദു എന്ന ഒരു കൊല്ലത്തൊരാളുണ്ടായിരുന്നു, കുറച്ചു കാലം ബിന്ദു കൃഷ്ണ. ഇപ്പൊ കോൺഗ്രസിന് സ്വപ്നം കാണാൻ കഴിയുമോ ഒരു രണ്ട് ജില്ലാ പ്രസിഡന്റുമാരെ ഡി സി സി പ്രസിഡന്റുമാരെ വനിതയാക്കാം? സി പി എമ്മിന് സ്വപ്നം കാണാൻ കഴിയുമോ ഒരു രണ്ട് മഹിളാ നേതാക്കളെ ഡി സി സെക്രട്ടറിമാരാക്കാൻ? സാധിക്കില്ല. നിങ്ങളെന്താ ഞങ്ങളെക്കുറിച്ച് എപ്പോഴും പറയുന്നത്? ഞങ്ങൾ ഹിന്ദു പാർട്ടിയാണ്, ഹിന്ദു പാർട്ടിയാണ്, ഹിന്ദു പാർട്ടിയാണ്. അല്ല, അതിൻ്റെ എല്ലാ അർത്ഥത്തിലും ലിറ്ററലി ഞങ്ങൾ ഒരു സെക്കുലർ പാർട്ടിയാണെന്ന് ഞങ്ങളെ അനുഭവത്തിലൂടെ ഞങ്ങൾ തെളിയിക്കുക. അക്ഷരാർത്ഥത്തിൽ ഇരുപത്തേഴ് ജില്ലാ പ്രസിഡന്റുമാരിൽ മൂന്ന് ജില്ലാ പ്രസിഡന്റുമാർ ക്രൈസ്തവ ന്യൂനപക്ഷത്തിൽ നിന്നാണ്. അത് എവിടെയെങ്കിലും ഞങ്ങൾക്ക് സ്വാധീനമില്ലാത്ത സ്ഥലത്ത് കൊടുത്ത് ഒഴിവാക്കിയതല്ല. ഞങ്ങൾ ജയിച്ച ലോക്സഭാ മണ്ഡലം ജയിച്ച ഞങ്ങൾക്ക് ഏറ്റവും സ്വാധീനമുള്ള പാർട്ടി ഏറ്റവും കൂടുതൽ വളർന്നിട്ടുള്ള ജില്ലയുടെ പ്രസിഡന്റ് ഇതായിരിക്കുന്നു ജസ്റ്റിൻ ജേക്കബ്. വേറെ ഏത് പാർട്ടിക്ക് സാധിക്കും? നോക്കൂ, കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരളത്തിലെ ബി ജെ പിയിൽ ഉണ്ടായിരിക്കുന്ന ചേഞ്ച് അവിടെ ഇവിടെയും കേൾക്കുന്ന ചില വാർത്തകളുടെ പേരിൽ നിങ്ങൾ മനസ്സിലാക്കുന്നേയില്ല. ഏറ്റവും സ്വാധീനമുള്ള സ്ഥലത്ത് ബി ജെ പി ജയിച്ച സുരേഷ് ഗോപി തെരഞ്ഞെടുക്കപ്പെട്ട തൃശൂർ സെൻട്രലിൽ ക്രൈസ്തവ സമുദായ സമുദായത്തിൽ നിന്നുള്ള ഒരാളെ ഞങ്ങളുടെ ജില്ലാ പ്രസിഡന്റാക്കിയിരിക്കുന്നു. കോട്ടയം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ക്രൈസ്തവ ന്യൂനപക്ഷങ്ങൾ നല്ല നിലയിൽ വോട്ട് ബാങ്ക് ഉള്ള ഒരു സ്ഥലമാണ്. അവിടെ ഞങ്ങൾ വെച്ചിരിക്കുന്നത് റോയ് ചാക്കോ എന്ന് പറയുന്ന ഒരു ക്രിസ്ത്യൻ ലീഡറെയാണ്. ഇടുക്കിയിൽ ക്രിസ്ത്യൻ ന്യൂനപക്ഷത്തിന് നല്ല സ്വാധീനമുള്ള ഒരു ജില്ലയിൽ വി സി വർഗീസ് ഞങ്ങൾ വെച്ചിരിക്കുന്നു. പട്ടികജാതി സമുദായത്തിൽ നിന്ന് ഞങ്ങൾ രണ്ട് ജില്ലാ പ്രസിഡന്റുമാരെ വെച്ചിരിക്കുന്നു. അപ്പോൾ അധസ്ഥിത ജനവിഭാഗങ്ങൾ, പിന്നോക്ക ജനവിഭാഗങ്ങൾ, മതന്യൂനപക്ഷങ്ങൾ, സ്ത്രീകൾ, ഇവർക്ക് അർഹമായിട്ടുള്ള പരിഗണന നൽകിക്കൊണ്ടുള്ള ഒരു ലിസ്റ്റാണ് ഞങ്ങൾ തയ്യാറാക്കിയിരിക്കുന്നത്. ഏതെങ്കിലും പാർട്ടി യുവാക്കൾക്ക് അർഹമായിട്ടുള്ള പ്രാതിനിധ്യം കൊടുക്കുമ്പോൾ അതിനെ പ്രോത്സാഹിപ്പിക്കുകയാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. ആരോ എവിടുന്നോ പറഞ്ഞു കൊടുക്കുന്ന കാര്യങ്ങൾ കേട്ടിട്ട് നല്ല മിടുക്കന്മാരായിട്ടുള്ള ചെറുപ്പക്കാരെ പാർട്ടിയുടെ ജില്ലാ പ്രസിഡന്റുമാരാക്കിയപ്പോൾ എന്തൊക്കെയാണ് പ്രചരണം നടക്കുന്നത് നോക്കൂ. എത്ര പേരെയാണ് ഞങ്ങൾ ചെറുപ്പക്കാരെ വെച്ചിരിക്കുന്നത്? നാൽപ്പത് വയസ്സ് തികയാത്ത നാല് മൂന്ന് ജില്ലാ പ്രസിഡന്റുമാർ ഞങ്ങൾക്ക്. ആരും അതിനെപ്പറ്റി പറയുന്നില്ല. അശ്വിനിക്ക് നാൽപ്പത് വയസ്സായിട്ടില്ല.
പ്രശാന്ത് ശിവന് നാൽപ്പത് വയസ്സായിട്ടില്ല. ലിജിൻ ലാലിന് വെറും നാൽപ്പത്തിരണ്ട് വയസ്സേ ആയിട്ടുള്ളൂ. പ്രഫുൽ കൃഷ്ണന് മുപ്പത്തൊമ്പത് വയസ്സേ ആയിട്ടുള്ളൂ. നോക്കൂ, ചെറുപ്പക്കാരെ മുന്നിലേക്ക് കൊണ്ടുവരണം എന്ന് എല്ലാവരും വലിയ വർത്തമാനം പറയും. ആരോ പറയുന്നത് കിട്ടുന്നില്ല ഏതോ ചാനലിൽ വലിയ ആവേശത്തോടു കൂടി, മുപ്പത്തഞ്ച് വയസ്സുള്ള ആളെ എങ്ങനെ നിങ്ങളാക്കും? സാർ, ഞങ്ങൾക്ക് ലോവർ ഏജ് ലിമിറ്റ് ഇല്ല. അറുപത് വയസ്സിൽ കവിയരുത് എന്നുള്ളത് മാത്രമാണ് ഞങ്ങളുടെ ലിമിറ്റ്. ആരെങ്കിലും ലോവർ ഏജ് ലിമിറ്റിനെ പറ്റി സംസാരിക്കാറുണ്ടോ? മുപ്പത്തിരണ്ട് വയസ്സിൽ എ കെ ആന്റണി കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിട്ടുണ്ട്. പിന്നെയാണ് മുപ്പത്തഞ്ച് വയസ്സുള്ള ഒരാൾക്ക് ഞങ്ങളെ ജില്ലാ പ്രസിഡന്റാക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. എനിക്ക് മനസ്സിലാവുന്നില്ല നിങ്ങളുടെ നിങ്ങൾ നിങ്ങളുടെ പ്രചാരണത്തിന്റെ ഉദ്ദേശം എന്താണ്. നോക്കൂ, വളരെ ഇൻക്ലൂസീവായിട്ടുള്ള ഒരു സംഘടനാ തെരഞ്ഞെടുപ്പാണ് ഞങ്ങൾ പൂർത്തിയാക്കിയിരിക്കുന്നത്. ഒരു അസ്വാരസ്യവും എവിടെയുമില്ല. ചില ആളുകൾ ഇന്നലെ കുറേ വാർത്തകളൊക്കെ പുറത്തു വന്നതൊഴിച്ചാൽ ഈ ഇരുപത്തേഴ് സ്ഥലങ്ങളിൽ എല്ലാം ചായക്കോപ്പയിലെ കൊടുങ്കാറ്റാവുമെന്ന് ഞാൻ അപ്പോഴേ പറഞ്ഞിരുന്നു. bjp പുതിയ പരിഷ്കാരങ്ങൾ കൊണ്ടുവരുമ്പോൾ സ്ത്രീകൾക്ക്, യുവാക്കൾക്ക്, മതന്യൂനപക്ഷങ്ങൾക്കൊക്കെ കൂടുതൽ അവസരങ്ങൾ കൊടുക്കുമ്പോൾ ചെറിയ ചെറിയ അസ്വസ്ഥതകളുണ്ടാവും. അത് മറികടക്കാൻ ശേഷിയുള്ള, അതിനെ മാനേജ് ചെയ്യാൻ കഴിവുള്ള ഒരു മെക്കാനിസം ഉള്ള പാർട്ടിയാണ് bjp. അതുകൊണ്ട് ഞങ്ങൾ ഇത്രയും പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം ഏതോ ചില പത്രങ്ങൾ പറയുന്നത് കേട്ടു, ഗ്രൂപ്പുകൾക്ക് അതീതമായി. എന്താ തെറ്റ്? ഒരു തെറ്റായ പ്രവണതയാണോ? ഇത്രയും കാലം നിങ്ങൾ പറഞ്ഞു വലിയ ഗ്രൂപ്പീസാണ് bjp, Krishnadas പക്ഷം, മുരളീധരൻ പക്ഷം, പക്ഷമില്ലാത്തവർക്ക് പ്രവർത്തിക്കണ്ടേ? അപ്പൊ ഈ രീതിയിലുള്ള ആലോചിച്ച് ഓരോ ജില്ലയിലും കൃത്യമായ ആലോചന നടത്തി ഉത്തമമായ ബോധ്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് പട്ടിക നിശ്ചയിച്ചിരിക്കുന്നത്.